കാരത്തൂർ അജ്മീർ ഉറൂസും മർക്കസ് 34-ാം വാർഷിക സമ്മേളനവും 2024 ജനുവരി 13 മുതൽ 18 വരെ കാരത്തൂർ ഷെയ്ഖ് ഫരീദ് ഔലിയ നഗറിൽ നടത്തപ്പെടുന്നു. വിവിധ ദിവസങ്ങളിലായി നടത്തപ്പെടുന്ന ചടങ്ങുകളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി ഷെയ്ഖുന കെ ആലിക്കുട്ടി മുസ്ലിയാർ, പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് നാസർ അബ്ദുൽ ഹൈ ശിഹാബ് തങ്ങൾ, പാണക്കാട് സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ, P K Kunhalikutty, Abdussamad Pookkottur, Sattar Panthalloor, Mukkam Ummer Faizy, E T Muhammad Basheer MP, Kurukkoli Moideen MLA തുടങ്ങിയ പ്രമുഖ നേതാക്കൾ പങ്കെടുക്കും.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ജീവിത വിശുദ്ധിക്കായി മഹാന്മാരുടെ പാത പിൻപറ്റുകയെന്ന് ആലിക്കുട്ടി മുസ്ലിയാർ. ജീവിത വിശുദ്ധിക്കും ഇഹപര വിജയത്തിനും മഹാന്മാരുടെ പാത പിൻപറ്റണമെന്ന് സമസ്ത ജനറൽ സെക്രട്ടറി കെ ആലിക്കുട്ടി മുസ്ലിയാർ പറഞ്ഞു. കാരത്തൂർ ശൈഖ് ഫരീദ് ഔലിയ നഗറിൽ നടത്തിവരുന്ന അജ്മീർ ഉറൂസിന്റെയും മർക്കസ് 34-ാം വാർഷികത്തിന്റെയും ഭാഗമായുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിലവിലുള്ള കാലത്തൊക്കെ ഇത് നിലനിൽക്കുകയും ചെയ്യും. അതിനുവേണ്ടി പ്രവർത്തിക്കാനുള്ള ആളുകളുണ്ടാകും. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ ആളുകളും അവരുടെ സഹായത്തോടുകൂടി, ബഹുമാനപ്പെട്ട പാപ്പാന്റെ സഹായത്തോടുകൂടി, അതുപോലെ ആയിരക്കണക്കിനുള്ള സഹായികളായ ആളുകൾ അവരുടെ എല്ലാവരുടെയും സഹായത്തോടുകൂടി ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയും. അതിന് സാധ്യമാകണം. അതിനുവേണ്ടി വളരെ മുമ്പ് മുതൽ തന്നെ തുടങ്ങി വച്ച ഈ പരിപാടി ശൈഖുനാ ശംസുൽ ഉലമ അന്ന് മുതൽ തുടങ്ങി ഇതുവരെയും ഉണ്ടായി. പിന്നെയും അതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പാപ്പാൻ്റെ നേതൃത്വം, അതുപോലെ മറ്റുള്ളവരുടെ നേതൃത്വം, പാണക്കാട് കുട്ടികളുടെ നേതൃത്വം എല്ലാം ഇതിൻ്റെ പിന്നിലുണ്ട്. അവർക്കെല്ലാം അള്ളാഹു ഖൈറും ബർക്കത്തും നൽകുമാറാവട്ടെ എന്ന് ഒന്നുകൂടി പലപ്പോഴായി പറഞ്ഞുകൊണ്ട് നിങ്ങളോടൊപ്പം ഒത്തുചേർന്നു. ക്ഷീണിതനാണെന്നത് ആലോചിച്ചിട്ടില്ല, പാപ്പാക്കറിയാം.
സമസ്ത സെക്രട്ടറി ഉമ്മർ ഫൈസി മുക്കം അധ്യക്ഷനായി. മതഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന കാരത്തൂരിലെ വിവിധ സ്ഥാപനങ്ങൾ മാതൃകാപരമാണെന്ന് പാണക്കാട് സയ്യിദ് മുഈനലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. അൽഹാഫിൽ അബൂബക്കർ ഫൈസി അമ്പലക്കണ്ടി ഖിറാഅത്ത് നടത്തി. ഹസ്രത്ത് മുഹമ്മദ് മൊയ്യുദ്ദീൻ ഷാ, കുറുക്കോളി മൊയ്തീൻ MLA, സമസ്ത കേന്ദ്ര മുശാവറ അംഗങ്ങളായ MP Mustafal Faizy, Saithalikutty Faizy Korad, KT Muhammad Baqavi, Basheer Baqavi Ponmala, PTK Kutty Thalakkadathur, Sayyid Hussain Jifri Thangal, TM Ibrahimkutty, advocate K Padmakumar, Sayyid VTS Shihab Thangal Ponmundam, Usman Faizy Aripra, VKM Shafi, doctor Moideen Karathur, KV Zakir Ayilakkad, Muhammad Ashraf Soorppil, Abuhaji Akkaparamba, Sayyid Faizy Kollam, PM Rafeeq Ahammed, Abubakar Baqavi Omassery, doctor Hasan Babu, PP Bavahaji, Jaleel Kainikkara, Salman Pallar എന്നിവർ സംസാരിച്ചു. അബ്ദുസമദ് പൂക്കോട്ടൂർ മുഖ്യപ്രഭാഷണം നടത്തി. News desk, Prahelika news.
കാരത്തൂർ അജ്മീർ ഉറൂസും മർക്കസ് 34-ാം വാർഷിക സമ്മേളനവും 2024 ജനുവരി 13 മുതൽ 18 വരെ കാരത്തൂർ ഷെയ്ഖ് ഫരീദ് ഔലിയ നഗറിൽ നടത്തപ്പെടുന്നു. വിവിധ ദിവസങ്ങളിലായി നടത്തപ്പെടുന്ന ചടങ്ങുകളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി ഷെയ്ഖുന കെ ആലിക്കുട്ടി മുസ്ലിയാർ, പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് നാസർ അബ്ദുൽ ഹൈ ശിഹാബ് തങ്ങൾ, പാണക്കാട് സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ, P K Kunhalikutty, Abdussamad Pookkottur, Sattar Panthalloor, Mukkam Ummer Faizy, E T Muhammad Basheer MP, Kurukkoli Moideen MLA തുടങ്ങിയ പ്രമുഖ നേതാക്കൾ പങ്കെടുക്കും.